ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ ചെറിയൊരു ഏത്തൻ തോട്ടമാണ്. അപ്പോൾ ആറാം മാസത്തിൽ തന്നെ നമുക്ക് കൊല വിരിഞ്ഞിട്ടുണ്ട്. ദേ മൂന്നും നാലും പടലയാണ്. നമ്മളെപ്പോഴും തോട്ടം ഇത്ര ക്ലിയറാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കീടങ്ങളുടെ അറ്റാക്ക് വളരെ കുറവായിരിക്കും. ദേ ഇവിടെയൊക്കെ കൊലച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നട്ടത് മരങ്ങളുടെ ഇടയിലും തെങ്ങിൻ്റെ ഇടവിളയായിട്ടാണ് നമ്മൾ ഇവിടെ ഏത്തവാഴ നട്ടത്. അത്യാവശ്യം നല്ല കൊല ഉണ്ട് നമുക്ക്. നമ്മളിവിടെ ചാണകപ്പൊടിയും കോഴിക്കാഷ്ടമാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. മരങ്ങളും തെങ്ങും ഉള്ളതുകൊണ്ട് ഇവിടെ ഇത്തിരി സൂര്യപ്രകാശം കുറവാണ്. അപ്പോൾ വാഴ മൂന്നാൾ പൊക്കം വരെ പൊങ്ങിയിട്ടുണ്ട്.